സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുന്നവരും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരും നാളെ മുതൽ തുടർച്ചയായ ആറ് ദിവസം ഷഡ്കോണ ദീപം കൊളുത്തി മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹവും നൂറ് ശതമാനവും നടന്നു കിട്ടുന്നതാണ്. മഹാസ്കന്ദഷഷ്ഠി വ്രത കാലയളവിൽ കൊളുത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദീപമാണ് ഷഡ്കോണ ദീപം. ഷഡ്കോണ ദീപം മുരുക ഭഗവാന്റെ ആറ് അക്ഷരങ്ങളുള്ള ശരവണഭവ എന്ന മൂലമന്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഷഡ്കോണ കോലം വരച്ചാണ് ദീപം കൊളുത്തേണ്ടത്. വളരെ എളുപ്പത്തിൽ ഈ രീതിയിൽ നിങ്ങൾക്ക് ഷഡ്കോണ കോലം വരയ്ക്കാവുന്നതാണ്. ഷഡ്കോണ കോലം വരച്ച് എല്ലാ എഡ്ജിലും വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ശരവണഭവ എന്നെഴുതുക. അതുപോലെ തന്നെ ഓം എന്ന് മധ്യത്തിൽ എഴുതുകയും വേണം. ഷഡ്കോണ ദീപം എന്നാൽ ഈ ആറ് അക്ഷരങ്ങൾക്കുള്ളിലും ഓരോ മൺവിളക്ക് വെച്ച് ദീപം കൊളുത്തുന്ന രീതിയാണ്. അതായത് ആറ് അക്ഷരങ്ങൾക്കു മേലെയും ആറ് വിളക്കുകളാണ് കത്തിക്കേണ്ടത്. പുതിയ ആറ് മൺവിളക്കുകൾ വാങ്ങുകയും അതിൽ നെയ്യൊഴിച്ചാണ് ദീപം കൊളുത്തേണ്ടതും. ആദ്യത്തെ ദിവസം, അതായത് ശ എന്ന അക്ഷരത്തിൽ നിന്ന് വേണം ദീപം കൊളുത്തി തുടങ്ങുവാൻ. ഒന്നാമത്തെ ദിവസമായ ശ എന്ന അക്ഷരത്തിൽ ഒരു മൺവിളക്ക് വയ്ക്കുക. രണ്ടാമത്തെ ദിവസം ശ എന്ന അക്ഷരത്തിലും ര എന്ന അക്ഷരത്തിലും ഓരോ മൺവിളക്ക് വീതം കൊളുത്തുക. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ദീപം വീതം വർദ്ധിപ്പിച്ചു കൊണ്ടുവരാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ എല്ലാ ദിവസവും ആറക്ഷരത്തിലും ആറ് മൺവിളക്ക് വെച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഷഡ്കോണ ദീപം രാവിലെയും സന്ധ്യയ്ക്കും കൊളുത്തേണ്ടതാണ്. രാവിലെ ഇട്ട കോലത്തിന് മുകളിൽ വൈകിട്ടും വിളക്ക് വയ്ക്കാവുന്നതാണ്. എന്നാൽ പിറ്റേ ദിവസം തലേ ദിവസത്തെ കോലം പൂർണ്ണമായും വൃത്തിയാക്കി പുതുതായി കോലം വരച്ചു വേണം ദീപം തെളിയിക്കാൻ. ഷഡ്കോണ ദീപം കൊളുത്തി മുരുക ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നതിലൂടെ ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർണ്ണമായും നിറവേറി കിട്ടുന്നതാണ്.